ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. മറിയയ്ക്ക് ദൈവിക സന്ദർശനമുണ്ടായതിനു ശേഷം മറിയ പറഞ്ഞ വാക്കുകളാണ് നാൽപ്പത്തി ആറ് തുടങ്ങിയുള്ള വാക്യങ്ങൾക്കകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറിയ ഹൃദയം നിറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന വാക്യങ്ങളിൽ ഒന്നാണ് ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ വായിച്ചത്. അവിടെ ഇപ്രകാരം കാണുവാനായി കഴിയും: ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. അതിനകത്തുനിന്ന് ഗൗരവമുള്ള മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഈ രാവിലെ നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒന്നാമത് മറിയ പറയുന്നത്, ഈ എൻ്റെ ദൈവം ശക്തനാണ് എന്ന് പറഞ്ഞാൽ, മറിയ ഈ ദൂത് കേൾക്കുമ്പോൾ അതുവരെയും ലോക ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലാത്തത്, സയൻസിന് മനസ്സിലാക്കുവാൻ കഴിയാത്തത്, ചുറ്റുപാടും നിൽക്കുന്നവർക്ക് വേണ്ടും വണ്ണം ഗ്രഹിക്കുവാൻ കഴിയാത്ത വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ തക്കവണ്ണം ശക്തനായ ദൈവം. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ നമ്മൾ തിരിച്ചറിയണം, ബലഹീനനായൊരു ദൈവത്തെയല്ല നമ്മൾ സേവിക്കുന്നത്, ശക്തനായ ദൈവത്തെയാണ് സേവിക്കുന്നത്. പ്രിയരെ, പ്രതിസന്ധികളുടെ മുൻപിൽ എന്തു ചെയ്യണമെന്നറിയാത്ത അറിയാതെ ആകുലതയോടെയാണോ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നത്? ഈ വാക്യം എഴുതിയിരിക്കുകയാണ്, ശക്തനായവൻ. ആമേൻ. നിശ്ചയമായിട്ടും ഇന്ന് പകൽ ആ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ശക്തനായവനാണ്, എന്തും ചെയ്യുവാനുള്ള ബലമുള്ള മഹാദൈവം. ആമേൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടി ചെറുതും വലുതുമായ കാര്യങ്ങളെ നിർവഹിച്ചു തരുവാൻ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുക തന്നെ ചെയ്യും. കൊണ്ടുവച്ചാൽ ഒരിടത്തിരിക്കുന്ന നിലയിലുള്ളൊരു ദൈവത്തെയല്ല, ശക്തനായ ദൈവം. ആമേൻ. ഒരുപക്ഷെ നമ്മൾ കുഴഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ, നമ്മൾ തളർന്നു പോകുന്ന ചുറ്റുപാടുകളൊക്കെ നമ്മുടെ ജീവിതയാത്രയിൽ വരാം. എന്നാൽ ആ പ്രതിസന്ധികളുടെ നടുവിൽ നമ്മെ നിവർത്തി നിൽ നിവർന്നു നിൽക്കുമാറാക്കുന്നത്, നമുക്ക് ജയം തരുന്നത്, രാത്രിയും പകലും നമ്മെ വിട്ടുമാറാ നമ്മോടുകൂടെ ഇരിക്കുന്നത് ശക്തനായ ഒരുവനാണെന്ന് നമ്മൾ അറിഞ്ഞേ മതിയാകത്തുള്ളൂ. അപ്പോൾ മറിയ കേട്ട ദൂത് ഭയങ്കരമായ അസാധ്യതകളുടെ ഒരു ദൂതാ. പക്ഷേ മറിയ ആ ദൂതിന്റെ മുൻപിൽ പറയുകയാണ്, എൻ്റെ ദൈവം ശക്തനാണ്. ഇങ്ങനെയാണെങ്കിൽ ഇന്നലകളിൽ കേട്ട ദൂതുകളെ നോക്കിക്കൊണ്ട് ആത്മാവിൽ പറയാമോ, എന്നെ വിടുവിക്കുവാൻ, സൗഖ്യമാക്കുവാൻ, എൻ്റെ ഭവനത്തിനെ പണിയേറ്റെടുക്കുവാൻ, കുഞ്ഞുങ്ങളുടെ ജീവിതം ഏറ്റെടുക്കുവാൻ ദൈവം ശക്തനാണ്. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. പ്രിയരെ, വലിയ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവം. ആമേൻ. നമുക്കറിയാം, കാനാവിലെ പച്ച കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് യേശു തൻ്റെ പ്രവർത്തികൾക്ക് ആരംഭം കുറിക്കുവാനിടയായി തീർന്നു. പച്ചവെള്ളം വീഞ്ഞാകുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല, ഒരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടി ചെറിയത് ചിലത് ചെയ്തു തരുവാൻ മനുഷ്യന് കഴിയുമെങ്കിലും വലിയ കാര്യങ്ങളെ സാധിപ്പിച്ചു തരുവാൻ മനുഷ്യന് കഴിയത്തില്ല. എന്നാൽ ഈ വാക്യം നമ്മളോട് പറയുകയാണ്, അല്ലെങ്കിൽ മറിയ തൻ്റെ ജീവിത അനുഭവങ്ങൾ അയവിറക്കി പറയുകയാണ്, വലിയവ ചെയ്യുന്ന ദൈവം. പ്രിയരെ, തിരുവചനത്തിനകത്തുള്ള എത്രയെത്ര ഭാഗങ്ങൾ ഈ വാക്യത്തോട് ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് കഴിയും. അല്ല, ഇന്നലകളിൽ നമ്മൾ പിന്നിട്ട വഴികളിൽ ഓരോ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വന്നപ്പോൾ നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്ത മഹാദൈവത്തിൻ്റെ കൃപ വലുതായിരുന്നു. പലപ്പോഴും നാം ദൈവത്തിൽ നിന്ന് തെറ്റി അകന്ന് പിന്മാറ്റത്തിൽ പോയപ്പോഴും തേടി വന്നു, കണ്ടെത്തി, വിളിച്ചു വേർതിരിച്ചു, പിന്നെയും കഴുകി ബലപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ദൈവകൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ദൈവം ശക്തനാണ്. രണ്ടാമത്തെ കാര്യം ഇതാണ്, ദൈവം വലിയവ ചെയ്യുന്നവനാണ്. എത്ര വലിയ കാര്യങ്ങളും ദൈവത്താൽ സാധ്യമാണെന്ന് ഈ രാവിലെ നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. ആമേൻ. നാം ആരാധിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ നാമം പരിശുദ്ധ നാമമാണ്. യേശുവിൻ്റെ നാമത്തിൻ്റെ പ്രത്യേകത പുതിയ നിയമം ആദ്യോടന്തം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂതങ്ങൾ മാറുന്ന നാമമാണ്, രോഗികൾ സൗഖ്യമാകുന്ന നാമമാണ്. ഈ നാമത്തിൽ രക്ഷയും വിമോചനവും വീണ്ടെടുപ്പും പാപമോചനവും ഒക്കെ ഈ നാമത്തിൽ ഉണ്ട്. നമുക്കറിയാം, അപ്പോസ്തലന്മാരെ പിടിച്ചിട്ട് പറഞ്ഞു, ഈ നാമത്തിലെ ശേഷം ഉപദേശിക്കരുത്. എന്നാൽ ആ പട്ടണം മുഴുവനും ആ നാമം കൊണ്ട് നിറയ്ക്കുവാൻ ഇടയായി തീർന്നു. പ്രിയരെ, വാസ്തവത്തിൽ രക്ഷകനെ സ്നേഹിക്കുവാനും സേവിക്കുവാനും തുടങ്ങുമ്പോൾ ഒരു കൂട്ടം പേർ വന്നിട്ട് പറയാൻ സാധ്യതയുണ്ട്, മറ്റ് ഏത് കാര്യം വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ ഈ കാര്യത്തിൽ മിണ്ടരുത്, ഈ നാമത്തിൽ മിണ്ടരുത്. അങ്ങനെയാണെങ്കിൽ ഈ നാമത്തിൻ്റെ ശക്തി വലുതല്ലേ? ഇവിടെ എഴുതിയിരിക്കുന്നത് അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. ഭൂമിയിലൊന്നിനും കളങ്കപ്പെടുത്തുവാൻ കഴിയാത്ത നാമത്തിൻ്റെ ഉടമസ്ഥനാണ് നമ്മുടെ കർത്താവ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആമേൻ, ആ വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ പാഞ്ഞിറങ്ങുവാനായി തുടങ്ങും. അപ്പോൾ ഈ ഗൗരവമുള്ള മൂന്ന് ചിന്തകൾ നമ്മുടെ ഹൃദയത്തിനകത്തിരിക്കട്ടെ. ഒന്ന്, ശക്തനായവൻ. രണ്ട്, വലിയവ ചെയ്യുന്ന ദൈവം. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് പരിശുദ്ധനെന്ന നാമമുള്ള നല്ല ദൈവം. പ്രിയരെ, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഈ ദിവസത്തിന്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? നമ്മൾ കേട്ട വചനത്തിന്റെ ശക്തി വിഷയങ്ങളുടെ മീതെ വ്യാപരിക്കപ്പെട്ട് പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുന്ന ദൈവപ്രവൃത്തിയുടെ നാളുകളായി മാറട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും കർത്താവ് രക്ഷിക്കുകയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും താങ്ങുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും, ഓരോരുത്തരെയും അനുഗ്രഹിക്കും. ശക്തനായവൻ, വലിയവ ചെയ്യുന്നവൻ, പരിശുദ്ധനെന്ന നാമമുള്ള മഹാദൈവം ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്നത് കൊണ്ട് നന്ദി. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.